അളിയ ജയകുമാറേ.
എടാ സോമരാജ, ഇപ്പോഴും ഈ പഴയ ഡ്രസ്സിങ് തന്നെ നിനക്ക്. സോമൻ തന്നെ, ഞാൻ തന്നെ പണ്ടും അന്നും ഇന്നും എന്നും ട്രെൻഡ്.
നീ അമിതാഭ് ബച്ചന്റെ പഴയ പടം കണ്ടിട്ടുണ്ടാ?
ഇല്ല.
എനിക്ക് കാണണ്ട, ഇതാണ് അതിലെ വേഷം.
ഈ 40-ാം വയസ്സിൽ നമ്മൾ തമ്മിലുള്ള ബോണ്ട് അതെന്തുകൊണ്ടാ? നമ്മൾ എല്ലാ കാര്യവും സീരിയസ് ആയിട്ട് എടുക്കും.
സത്യം.
ആ സോമ, നിനക്ക് ഓർമ്മയുണ്ടാ പണ്ട് ഞാൻ ഒരു കൊല പച്ചറമിനെടുത്ത് നിക്കറിന് താഴെ ഇട്ട് തന്നത്?
അതിന് പ്രതികാരമായിട്ട് നിനക്ക് വേറൊരു കാര്യം ഓർമ്മയുണ്ടാ? ഞാൻ നിന്റെ 0 വോൾട്ടിന്റെ ബൾബ് പൊട്ടിച്ചത്.
ഈ പറഞ്ഞ തമാശയില്ലേ? നിനക്കിപ്പോ എത്ര കൊച്ചുങ്ങള്?
6.
അന്നത്തെ പോലെ തന്നെ ഇന്നും നീ ഇതിൽ വീരൻ തന്നെ.
ആണുങ്ങളാകുമ്പോ അങ്ങനെ തന്നെ. നിനക്ക് പിന്നെ 0 വോൾട്ടിന്റെ ബൾബ് പൊട്ടിയോണ്ട് പിന്നെ ഒന്നും നടക്കത്തില്ലല്ലോ.
എന്നെ കളിയാക്കല്ലേടാ.
ഓക്കെ ഓക്കെ ഓക്കെ, വിടത്. എടാ, നിന്റെ കയ്യിൽ നഖം ഉണ്ടാ?
ഓ.
ഉണ്ടാ? ഒന്ന് ചൊറിഞ്ഞു തരുവോടാ?
എവിടെ?
ആണ്ടേ.
കളിയാക്കുന്നടാ.
എടാ നീ ചുമ്മാ ഇരിടാ, ഞാൻ ചുമ്മാ പണ്ടത്തെ ആ ഓളത്തിലോട്ട് വന്നതല്ലേ. നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നെന്തിനേ?
എന്റെ ഉള്ളതാണ് എന്നെ കളിയാക്കുന്നത്. ഇപ്പോഴും മാറിയിട്ടില്ല എനിക്ക്.
കാലവർഷം തുടങ്ങി തോന്നുന്നു, ഭയങ്കര മഴയല്ലേ?
ഓ.
എടാ പിന്നെ നിന്റെ പല്ല് നോക്കട്ടടാ. അയ്യോ എടാ, എന്റെ വണ്ടിക്കകത്ത് രണ്ട് തേങ്ങ കിടപ്പുണ്ട്.
വെള്ളമുള്ളേണ.
ഓ, അതൊന്ന് പൂളി തരുമോ ഈ പല്ല് വെച്ചിട്ട്? അയ്യേ അയ്യേ അയ്യേ.
അവന്റെ ഒരു മുണ്ട് ഇങ്ങോട്ട് ഊക്കുമ്പോ ആലോചിക്കണം, ഇളിയിൽ മുണ്ടുണ്ടായില്ലേ നോക്കിട്ട് വേണം ഇനി ഊക്കാൻ.